ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയെ ഇസ്രായേൽ വധിച്ചത് ഗാസയ്ക്കെതിരായ യുദ്ധം നീട്ടാൻ വേണ്ടിയാണെന്ന് പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ്. റഷ്യയുടെ സ്റ്റേറ്റ് ന്യൂസ് ഏജൻസിയായ RIA ചൊവ്വാഴ്ച റഷ്യൻ ഭാഷയിൽ പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിൽ കൊലപാതകം ഭീരുത്വം നിറഞ്ഞ പ്രവൃത്തിയും ഇസ്രയേലി രാഷ്ട്രീയത്തിലെ അപകടകരമായ സംഭവ വികാസവുമാണെന്ന് അബ്ബാസ് പ്രതികരിച്ചു. യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനും അതിന്റെ വ്യാപ്തി വിപുലപ്പെടുത്താനുമാണ് ഹനിയയുടെ കൊലപാതകത്തിന്റെ ലക്ഷ്യമെന്നതിൽ സംശയമില്ല എന്നും അദ്ദേഹം പ്രതികരിച്ചു. ആക്രമണം അവസാനിപ്പിക്കുന്നതിനും ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കുന്നതിനുമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ചകളെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോസ്കോയിൽ സംഘർഷം ചർച്ച ചെയ്യുമെന്നും അബ്ബാസ് ഉറപ്പു നൽകി. ഓഗസ്റ്റ് 12 മുതൽ 14 വരെ അബ്ബാസ് റഷ്യൻ തലസ്ഥാനത്തുണ്ടാകുമെന്ന് നയതന്ത്ര വൃത്തങ്ങളെ ഉദ്ധരിച്ച ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലസ്തീനിലെയും അന്താരാഷ്ട്ര മേഖലയിലെയും ഏറ്റവും വലിയ സംഭവങ്ങളെക്കുറിച്ച് കൂടിയാലോചനകളും വീക്ഷണങ്ങളും കൈമാറ്റം ചെയ്യുക, സ്ഥാനങ്ങൾ ഏകോപിപ്പിക്കുക, എല്ലാ മേഖലകളിലെയും ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുക എന്നിവയാണ് ഞങ്ങളുടെ സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നും അബ്ബാസിനെ ഉദ്ധരിച്ച RIA പറഞ്ഞു. ഓഗസ്റ്റ് 14 മുതൽ 15 വരെ അദ്ദേഹം തുർക്കിയിൽ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് ഹനിയ കൊല്ലപ്പെട്ടിരുന്നു. ഇത് ഇസ്രയേലിനെതിരെ പ്രതികാര ഭീഷണി ഉയർത്തുകയും ഗാസയിലെ സംഘർഷം മിഡിൽ ഈസ്റ്റ് യുദ്ധമായി മാറുമെന്ന ആശങ്കയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതു മുതൽ ഹമാസിന്റെ അന്താരാഷ്ട്ര നയതന്ത്രത്തിന്റെ മുഖമായിരുന്നു ഹനിയ. ഗാസയിൽ ഇസ്രായേലുമായുള്ള പോരാട്ടത്തിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഇറാൻ കൊലപാതകത്തിന് ഇസ്രയേലിനെ കുറ്റപ്പെടുത്തുകയും പ്രതികാരമായി കഠിനമായ ശിക്ഷ നൽകുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായും അറബ് നേതാക്കളുമായും അടുത്ത ബന്ധം സ്ഥാപിച്ച റഷ്യ ഹനിയയുടെ കൊലപാതകത്തെ അപലപിക്കുകയും മിഡിൽ ഈസ്റ്റിലെ കൂടുതൽ അസ്ഥിരതയിൽ നിന്ന് വിട്ടുനിൽക്കാൻ എല്ലാ കക്ഷികളോടും ആവശ്യപ്പെടുകയും ചെയ്തു. ദുഷ്കരമായ സമയങ്ങളിൽ ഇറാൻ രാഷ്ട്രത്തിനോടൊപ്പം നിന്ന രാജ്യങ്ങളിലൊന്നാണ് റഷ്യ. റഷ്യയുടെ സുരക്ഷാ കൌൺസിൽ സെക്രട്ടറി ഷോയിഗുവിനോട് പെസഷ്കിയാൻ പറഞ്ഞു. ഇറാൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മൾട്ടിപോളാർ ലോകത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഇറാനും റഷ്യയും തമ്മിലുള്ള പങ്കിട്ട നിലപാടുകൾ തീർച്ചയായും കൂടുതൽ ആഗോള സുരക്ഷയിലേക്കും സമാധാനത്തിലേക്കും നയിക്കുമെന്നും പ്രസിഡന്റ് പറയുന്നു. അതേസമയം ഹനിയയെ കൊലപ്പെടുത്തിയതിൽ ഇസ്രയേലും അവരെ പിന്തുണയ്ക്കുന്ന അമേരിക്കയും ഖേദിക്കേണ്ടി വരുമെന്ന് Iran parliament speaker Mohammad Ghalibaf പറഞ്ഞിരുന്നു. സ്വന്തം നടപടികളുടെ പേരിൽ തന്നെ ഇസ്രയേലിന് അവരുടെ കണക്കുകൂട്ടലുകൾ തിരുത്തേണ്ടി വരുമെന്നും ഇറാൻ പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനത്തിൽ മുഹമ്മദ് ഖലീബാഹ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇസ്രയേലിന്റെ എല്ലാ അവകാശവാദങ്ങളും പൊളിക്കുന്നതായിരുന്നു ഒക്ടോബർ 7-ലെ അൽ അക്സ ഓപ്പറേഷൻ. മനുഷ്യാവകാശങ്ങളുടെ കാവലാളാകുകയെന്ന സ്വയം കരുതുന്ന പാശ്ചാത്യ രാഷ്ട്രങ്ങൾ ഇസ്രയേലിന്റെ വംശഹത്യയെക്കുറിച്ച് മൌനം പാലിക്കുകയാണ്. പലസ്തീനിലെ സാധാരണക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ലോകരാഷ്ട്രങ്ങൾ സന്നദ്ധരാകണം. ഇസ്രയേൽ എന്ന ഭീകര രാഷ്ട്രത്തെയും അവർക്ക് പിന്തുണ നൽകുന്ന അമേരിക്കയെയും പാഠം പഠിപ്പിക്കുമെന്നും ഖലീബാഹ് പറയുന്നുണ്ട്. ജൂലൈ 31-ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഹനിയ ടെഹ്റാനിൽ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു.
ഹനിയ താമസിച്ച വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടു. ഹ്രസ്വദൂര പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഹനിയയെ വധിച്ചതെന്നാണ് ഇറാൻ സ്ഥിരീകരിച്ചത്. സ്ഫോടനത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നാണ് ഇറാന്റെയും ഹമാസിന്റെയും ആരോപണം. ഹനിയ കൊല്ലപ്പെട്ടതിന് തൊട്ടുപിന്നാലെ ഇറാൻ പ്രതികാരത്തിന് ഒരുങ്ങിയിരുന്നു. ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.